എൻ്റെ പേര് ചാമു, വയസ്സ് 71. ഞാൻ കോയമ്പത്തൂരിൽ നിന്നാണ് വരുന്നത്. എനിക്ക് കഴിഞ്ഞ 25 വർഷമായിട്ട് type 2 diabetic, high blood pressure, prostate enlargement, fatty liver, അപ്പോൾ ആസിഡ് റിഫ്ലക്സ്, അങ്ങനെ പല തരത്തിലുള്ള അസുഖങ്ങളും കുറേ നാളുകളായിട്ടുണ്ട്. അതിന് ഒരുപാട് അലോപ്പതി മരുന്നുകൾ ഞാൻ കഴിക്കാറുണ്ടായിരുന്നു. അതിലൊന്നും വലിയ ഗുണമൊന്നും കിട്ടുന്നില്ല. കൂടാതെ അസുഖങ്ങൾ കൂടിക്കൂടി വരികയാണ്. ഞാൻ ഈ നാച്ചുറൽ കെയർ സെൻറ്ററിനെ പറ്റി യൂട്യൂബിൽ കൂടി മനസ്സിലാക്കുകയും ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരി സാറിൻ്റെ നിറയെ സ്പീച്ചുകൾ കേട്ടിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പട്ടിക്കാടുള്ള നാച്ചുറൽ കെയർ ഇൻ്റർനാഷണലിലോട്ട് വന്നത്. ഇവിടെ വന്നിട്ട് ഞാൻ രണ്ടാഴ്ചത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തു. ഇപ്പം വളരെയധികം എല്ലാ അസുഖങ്ങളും കുറഞ്ഞു. ഡ്രാസ്റ്റിക്കായിട്ട് ഡയബറ്റിക്കും ഹൈ ബ്ലഡ് പ്രഷറും കുറഞ്ഞിട്ടുണ്ട്. മരുന്നുകളും വളരെയധികം കുറച്ചു. ഇതേ ഭക്ഷണ രീതിയും ഇവിടുത്തെ ചികിത്സ പഠിപ്പിച്ചതുപോലെ ഞാൻ കണ്ടിന്യൂ ചെയ്താൽ അടുത്ത 2-3 മാസങ്ങൾ കൊണ്ട് എൻ്റെ എല്ലാ അസുഖങ്ങളും മാറാൻ തീർച്ചയായും സാധിക്കുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. പിന്നെ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ, രാവിലെ 6 മണിക്ക് എണീച്ചാൽ ആദ്യം കണ്ണ് ക്ലീൻ ചെയ്യുക. അപ്പോൾ അതിനുശേഷം നോസ്, ത്രോട്ട്, സെൽഫ് എനിമ ഇതെല്ലാം ചെയ്യണം. ഇതിന് ശേഷം 6:30 മണിക്ക് യോഗ ക്ലാസ്സുണ്ട് 1 മണിക്കൂർ. അതേമാതിരി വൈകുന്നേരത്തെ മെഡിറ്റേഷൻ 6:30 മണി മുതൽ 7 മണി വരെയുണ്ട്. അതുകൂടാതെ രാത്രി ഗ്യാതറിംഗ് ഉണ്ട്. എല്ലാവരും വന്ന എല്ലാ രോഗികളും അസംബിൾ ചെയ്ത് രാത്രി 7 മുതൽ 8 മണി വരെ കളിക്കുകയും സംസാരിക്കുകയും പ്രസംഗിക്കുകയും ചിരിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്ത് എല്ലാവരെയും മനസ്സ് തൃപ്തിയായ ശേഷം പോയി കിടന്നുറങ്ങുകയാണ് ഇവിടുത്തെ ചികിത്സാ രീതി. ഇതിനെല്ലാത്തിനും പുറമെ ഭക്ഷണ രീതിയിലും ഭക്ഷണക്രമത്തിലും കൂടിയാണ് ഇവരുടെ അസുഖങ്ങളെ മാറ്റാനുള്ള പ്രധാന രീതി ഇവിടെ ഉള്ളത്. ഭക്ഷണ രീതി പറഞ്ഞാൽ 2 നേരം പാകം ചെയ്തതും ഒരു നേരം പാകം ചെയ്യാത്തതുമാണ്. ഈവനിങ് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസും സലാഡൊക്കെയാണ് വൈകുന്നേരം 6 മണിക്കുള്ളത്. രാവിലെ പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും പാകം ചെയ്തതാണ്. ഇതിന് പുറമെ ശാരീരികമായിട്ട് പലതരത്തിലുള്ള തെറാപ്പികൾ, mud therapy, hip bath, oil massage, പിന്നെ ചെന്നിനായകത്തിൻ്റെ ഒരു പേസ്റ്റൊക്കെ ഇടുന്നുണ്ട്. അതുകൂടാതെ ശരീരത്തിലും മഡ് തെറാപ്പി, പിന്നെ കുറേ വെജിറ്റബിളിന്റെ തലയിലും ശരീരത്തിലും പല ഭാഗങ്ങളും ആരോഗ്യത്തിന്റെയും ഓരോ രോഗത്തിന്റെയും അനുസരിച്ച് തെറാപ്പികൾ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇതേ ചിട്ടയിൽ നമ്മൾ വീണ്ടും ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മളെല്ലാ അസുഖങ്ങളും വളരെയധികം കുറയുകയും ക്രമേണ ഈ മരുന്നുകളിൽ നിന്ന് മോക്ഷം പ്രാപിക്കുകയും ചെയ്യാൻ പറ്റും. ഞാൻ എല്ലാവരും പറയാൻ ആഗ്രഹിക്കുന്നത് എന്തെന്നാൽ, ആർക്ക് എന്ത് അസുഖങ്ങളുണ്ടെങ്കിലും എത്ര പഴക്കമായാലും ഇവിടെ വന്ന ശേഷം ഇവിടുത്തെ ഒരു 14 ദിവസത്തെ കോഴ്സ് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ഗുണമുണ്ടാകുമെന്ന് എനിക്ക് നല്ല ഉറച്ച വിശ്വാസമുണ്ട്. കൂടാതെ ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകളും ഡോക്ടർമാരും 24x7 എല്ലാവർക്കും വേണ്ടി ഡിവോട്ടഡായിട്ടും നല്ല ശ്രദ്ധയോടെയും എല്ലാവരെയും ശ്രദ്ധിച്ച് എല്ലാവരെയും അസുഖങ്ങൾ പരമാവധി തീർത്തു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്റെ ഒരേ ഒരു പ്രാർത്ഥന, ഈ നാച്ചുറൽ കെയർ സെന്റർ വീണ്ടും വീണ്ടും വളരണമെന്നും ഭാവിയിൽ വളരെയധികം ഉച്ചം എത്തണമെന്നും എല്ലാവർക്കും നല്ലൊരു ഉപയോഗമാകണമെന്നും എല്ലാവരും ഇതിന്റെ ഈ പ്രകൃതി ചികിത്സാലയത്തിന്റെ ലാഭങ്ങൾ ബെനിഫിറ്റ് അവൈൽ ചെയ്ത് എല്ലാവരും രോഗമുക്തിയാവണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതിനെല്ലാത്തിനും പുറമെ ഈ Natural Care Centre should grow further and further to greater heights. And also I pray the God Almighty to wish all the people over here their personal life, wealth and health also they should improve. I wish them all good success and God bless them all. Good luck. Thank you.